ഇസ്രയേലി സൈന്യം ഗാസയിൽ നടത്തിയ അതിക്രമങ്ങളുടെ വ്യാപ്തി വെളിപ്പെടുത്തുന്ന കണക്കുകൾ പുറത്തുവിട്ട് പലസ്തീൻ സർക്കാർ മാധ്യമ ഓഫീസ്. കണക്കുകൾ പ്രകാരം ഒക്ടോബർ 9 മുതൽ തുടങ്ങിയ ഇസ്രയേൽ ആക്രമണങ്ങളിൽ 34,183 പലസ്തീനികൾ കൊല്ലപ്പെട്ടു. 41,183 പലസ്തീനികളെ കാണാതായതും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. പട്ടിണിയും പോഷകാഹാരക്കുറവും മൂലം 30 കുട്ടികളാണ് പലസ്തീനിൽ കൊല്ലപ്പെട്ടത്. 3025 കൂട്ടക്കൊലകളാണ് ഇസ്രയേലി സൈന്യം ഗാസയിൽ നടത്തിയതെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഒരു കൂട്ടക്കൊലയിൽ കുറഞ്ഞത് 3 പലസ്തീനികളെങ്കിലും ഉണ്ടാകുമെന്ന് കണക്കുകൾ ചൂണ്ടിക്കാട്ടുന്നതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇസ്രയേലി സൈന്യം നടത്തിയ കൂട്ടക്കൊലകൾ 3025. കൊല്ലപ്പെട്ടതും കാണാതായതുമായ ആളുകൾ 41,183. ആശുപത്രിയിൽ രേഖപ്പെടുത്തിയ മരണസംഖ്യ 34,183. ആക്രമണത്തിൽ കൊല്ലപ്പെട്ട കുട്ടികൾ 14,778 ആണ്. പട്ടിണിയും പോഷകാഹാരക്കുറവും മൂലം മരിച്ചത് 30 കുട്ടികൾ. കൊല്ലപ്പെട്ട സ്ത്രീകളുടെ എണ്ണം 9,752 ആണ്. ഇസ്രയേൽ കൊലപ്പെടുത്തിയ ആരോഗ്യ പ്രവർത്തകർ 485 പേർ. കൊല്ലപ്പെട്ട എമർജൻസി റെസ്പോണ്ടർമാർ 67 പേർ. കൊല്ലപ്പെട്ട മാധ്യമ പ്രവർത്തകർ 140 പേർ. ഇതോടെ കാണാതായ ആളുകളുടെ എണ്ണം 7,000-മായി. ഇതിൽ 70% കുട്ടികളും സ്ത്രീകളും ഉൾപ്പെടുന്നുണ്ട്. ഇസ്രയേലിന്റെ ആക്രമണത്തിൽ പരിക്കേറ്റവർ 77,143 ആണ്. മാതാപിതാക്കളെ നഷ്ടപ്പെട്ട കുട്ടികൾ 17,000-മായി. പരിക്കേറ്റവരിൽ അടിയന്തര ചികിത്സ ലഭിക്കേണ്ടവർ 11,000 ആണ്. മരണസാധ്യത നേരിടുന്ന ക്യാൻസർ രോഗികൾ 10,000-മായി. തടവിലാക്കപ്പെട്ട ആളുകളുടെ എണ്ണം 5,000 ആണ്. ഇസ്രയേലിന്റെ കസ്റ്റഡിയിലുള്ള ആരോഗ്യ പ്രവർത്തകർ 310 പേർ. തടവിലാക്കപ്പെട്ട മാധ്യമ പ്രവർത്തകർ 20 പേർ. നശിപ്പിക്കപ്പെട്ട സർക്കാർ ഓഫീസുകൾ 181 എണ്ണമാണ്. പൂർണ്ണമായും നശിക്കപ്പെട്ട സ്കൂളുകളും സർവകലാശാലകളും 103 ആയിട്ടുണ്ട്. ഭാഗികമായി കേടുപാടുകൾ സംഭവിച്ച സ്കൂളുകളും സർവകലാശാലകളും 309 ആണ്. പൂർണ്ണമായും നശിക്കപ്പെട്ട മസ്ജിദുകൾ 239 എണ്ണം. ഭാഗികമായി കേടുപാടുകൾ സംഭവിച്ചവ 317 എണ്ണം. കേടുപാടുകൾ സംഭവിച്ച ക്രിസ്ത്യൻ പള്ളികൾ 3 എണ്ണം. പൂർണ്ണമായും നശിച്ച വീടുകളുടെ എണ്ണം 86,000 കടന്നിട്ടുണ്ട്. ഭാഗികമായി തകർന്ന് വാസയോഗ്യമല്ലാതായ വീടുകൾ 2,94,000. ഇപ്രകാരമാണ് പലസ്തീൻ സർക്കാർ പുറത്തുവിട്ട കണക്കുകൾ. ഇസ്രയേൽ ആക്രമണത്തിൽ ഗാസയിൽ വൻ നാശനഷ്ടങ്ങളുണ്ടായിട്ടും പലസ്തീനിലെ സൈനിക നടപടി തുടരാനാണ് നെതന്യാഹു സർക്കാർ ശ്രമിക്കുന്നത്. അതിർത്തി നഗരവും ഏറ്റവും കൂടുതൽ പലസ്തീനികളെ പുനരധിവസിക്കുന്നതുമായ റഫ നഗരത്തെ തകർക്കുക എന്നതാണ് ഇസ്രയേലിന്റെ ലക്ഷ്യം. ഇതിനായി ഇസ്രയേൽ 2 അധിക ബ്രിഗേഡുകളെ ഗാസയിൽ വിന്യസിപ്പിക്കാൻ തീരുമാനിച്ചതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതേസമയം ഖാൻ യൂനിസിലെ നാസർ ആശുപത്രി സമുച്ചയത്തിന് മുന്നിലെ കൂട്ടക്കുഴിമാടത്തിൽ നിന്ന് ഇന്നലെ 35 മൃതദേഹങ്ങൾ കൂടി കണ്ടെത്തിയതോടെ ആകെ 310 മൃതദേഹങ്ങൾ കണ്ടെത്തിയതായി പലസ്തീൻ സിവിൽ ഡിഫൻസ് സേന അറിയിച്ചു. നാസർ അൽ ഷിഫ ആശുപത്രി മെഡിക്കൽ സൗകര്യങ്ങൾ തകർത്തതും അവിടെ കണ്ടെത്തിയ കൂട്ടക്കുഴിമാടവും പാടങ്ങളെക്കുറിച്ചുള്ള റിപ്പോർട്ടുകളും ഭയചകിതനാക്കിയെന്ന് UN മനുഷ്യാവകാശ മേധാവി വോൾക്കർ ടർക്ക് പറഞ്ഞു. കൂടുതൽ ക്രൂരകൃത്യങ്ങൾക്ക് ഇത് കാരണമായേക്കാമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. റഫയിലെ പൂർണ്ണമായ നുഴഞ്ഞുകയറ്റത്തിനെതിരെയും അദ്ദേഹം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. 6,10,000 കുട്ടികൾ ഉൾപ്പെടെ 1 ദശലക്ഷത്തിലധികം സാധാരണക്കാർ അഭയം പ്രാപിച്ച റഫയിലെ ഇസ്രയേൽ ഓപ്പറേഷൻ ഏത് രൂപത്തിലായിരിക്കുമെന്ന് കൃത്യമായി അറിയില്ലെന്ന് ആക്ഷൻ അഗെയിൻസ്റ്റ് ഹങ്കറിന്റെ മിഡിൽ ഈസ്റ്റ് ഡയറക്ടർ ജീൻഡാഫേൽ പോയിറ്റോ പറഞ്ഞു. ഇസ്രയേലിന്റെ റഫ പദ്ധതി എന്താണെന്നറിയില്ലെന്ന് സഹായപ്രവർത്തകരും സന്നദ്ധ ഗ്രൂപ്പുകളും പറയുന്നുണ്ട്. അടുത്ത രണ്ടാഴ്ചയ്ക്കുള്ളിൽ റഫ അതിർത്തിയിൽ സ്ഥാപിക്കാൻ 10,000 ടെന്റുകൾ പ്രതിരോധ മന്ത്രാലയം വാങ്ങിയതായും 30,000 കൂടി ഏറ്റെടുക്കാൻ പദ്ധതിയിട്ടതായും അധിനിവേശ പലസ്തീൻ പ്രദേശത്തെ UN മാനുഷിക ഓഫീസ് മേധാവി പറഞ്ഞു. News desk, Keralakaumudi.